അസുഖം ബാധിച്ച് മരണപ്പെട്ട ഒരു വയസ്സുള്ള തന്റെ മകനെ മാറോടണച്ച് ബുദ്ധസന്നിധിയിൽ എത്തി ബുദ്ധനോട് തന്റെ മകന് ജീവൻ വെപ്പിച്ചു തരുമോ എന്ന് ചോദിക്കുന്ന ഒരു ബുദ്ധകഥയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. പണ്ടുകാലത്ത് ഒരു ഗ്രാമത്തിൽ ഒരു യുവതി ജീവിച്ചിരുന്നു. അവളുടെ പേര് മീനു. മീനു വളരെ ചെറുപ്പത്തിൽ തന്നെ വിവാഹിതയായി. പിന്നീട് ഒരു കുഞ്ഞ് ജനിച്ചു. കുഞ്ഞ് ജനിച്ചതോടെ കുഞ്ഞായി പിന്നീട് അവളുടെ ലോകം. അവന്റെ കുസൃതി നിറഞ്ഞ കണ്ണുകളും ഇളം പുഞ്ചിരിയും കൊഞ്ചലുമെല്ലാം അവളുടെ ഹൃദയം കവർന്നു. എന്നാൽ ഒരു ദിവസം വിധി വളരെ ക്രൂരമായി പെരുമാറി. കുഞ്ഞ് രോഗബാധിതനായി. അതുവരെയുള്ള സന്തോഷങ്ങളൊക്കെ പെട്ടെന്നില്ലാതായി. കുഞ്ഞിനുള്ള മരുന്ന് തേടി അവർ അലയാൻ തുടങ്ങി. സർവ പ്രാർത്ഥനയും നടത്തി, വഴിപാടുകൾ കഴിച്ചു, അമ്പലങ്ങളിലെല്ലാം കയറിയിറങ്ങി. പക്ഷേ കുഞ്ഞിന്റെ അസുഖം കൂടിക്കൂടി വന്നു. ഒടുവിൽ പ്രാർത്ഥനകളെല്ലാം വിഫലമായി. അവൻ അമ്മയെ വിട്ടുപോയി. മീനുവിനത് സഹിക്കാനായില്ല. തന്റെ പ്രാണനായിരുന്നു അവൾക്കാ കുഞ്ഞ്. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്തു. എന്നിട്ട് അവൾ ഒരു ഭ്രാന്തിയെപ്പോലെ അലറിക്കൊണ്ട് പറഞ്ഞു, "ഇല്ല, എന്റെ കുഞ്ഞ് മരിച്ചിട്ടില്ല. ഇവന് ജീവനുണ്ട്. മരിച്ചാൽ തന്നെ അവനെ ആരെങ്കിലും രക്ഷിക്കും. എനിക്കെന്റെ കുഞ്ഞിന്റെ ജീവൻ തിരിച്ചു കിട്ടും." ഭ്രാന്തിയെപ്പോലെ അവൾ പുലമ്പിക്കൊണ്ടിരുന്നു. അയൽക്കാർക്ക് അവളുടെ സങ്കടം കണ്ടു നിൽക്കാനായില്ല. അവർ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൾ വീണ്ടും പറഞ്ഞു, "ഇല്ല, എന്റെ കുഞ്ഞ്, ഇവനെ ഞാൻ മരണത്തിന് വിട്ടുകൊടുക്കില്ല. എന്റെ കുഞ്ഞ് എന്റെ കൂടെ തന്നെ ജീവിക്കും." അവൾ ആ കുഞ്ഞിനെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്തു. എന്നിട്ട് കുഞ്ഞിനെയും എടുത്ത് തെരുവിലൂടെ ഓരോ വീട് തോറും കയറിയിറങ്ങി. "എന്റെ കുഞ്ഞിനെ ആരെങ്കിലും രക്ഷിക്കുമോ? അവന് മരുന്ന് തരുമോ? " ഓരോ വീടും കയറിയിറങ്ങി അവൾ യാചിച്ചു കൊണ്ടിരുന്നു. കണ്ടുനിന്നവർക്കെല്ലാം ഹൃദയം പൊട്ടിപ്പോയി. അവരുടെ കണ്ണുകളും നിറഞ്ഞു. അവരെല്ലാം പറഞ്ഞത് മരിച്ച കുഞ്ഞിനെ എങ്ങനെ രക്ഷിക്കാനാണ് എന്നായിരുന്നു. അതൊന്നും അവൾ ചെവിക്കൊണ്ടില്ല. എങ്ങനെയെങ്കിലും എന്റെ കുഞ്ഞിന് ജീവൻ തിരിച്ചു കിട്ടണമെന്ന് അവൾ കെഞ്ചി പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവിടുത്തെ പ്രായമായ ഒരു അമ്മ അവളോട് പറഞ്ഞു, "ഒരാൾക്കേ നിന്നെ ഇതിൽ നിന്നും രക്ഷിക്കാൻ കഴിയൂ. അത് ബുദ്ധനാണ്. ബുദ്ധനെ പോയി കാണൂ" എന്ന്. അത് കേട്ടതും പ്രതീക്ഷയുടെ ഒരു കിരണം അവളുടെ കണ്ണുകളിൽ തെളിഞ്ഞു വന്നു. അവൾ കുഞ്ഞിനെ മാറോടടക്കിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് ബുദ്ധസന്നിധിയിൽ എത്തി. "ഗുരുനാഥാ, എന്റെ കുഞ്ഞിനെ രക്ഷിച്ചാലും, അവന്റെ ജീവൻ എനിക്ക് തിരിച്ചു തന്നാലും." കുഞ്ഞിനെയും കൊണ്ട് ബുദ്ധന്റെ കാലിൽ വീണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മീനു പറഞ്ഞു. ബുദ്ധൻ ശാന്തമായി വിഷമത്തോടെ മീനുവിനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, "ഞാൻ നിന്നെ സഹായിക്കാം. പക്ഷേ നീ എനിക്ക് ഒരു കാര്യത്തിൽ സഹായിക്കണം." ഇത് കേട്ടതും അവൾ പ്രതീക്ഷയോടെ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, "ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം ഗുരു. എന്റെ കുഞ്ഞിന്റെ ജീവൻ എനിക്ക് തിരിച്ചു കിട്ടിയാൽ മതി." "ശരി, എന്നാൽ നീ ഒരു കാര്യം ചെയ്യൂ. ഒരു വീട്ടിൽ നിന്ന് ഒരു ചെറിയ കടുക് വിത്ത് കൊണ്ടുവരൂ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം.
കടുക് തരുന്ന വീട്ടിൽ ആരും മരിച്ചിട്ടുണ്ടാകരുത്. " മീനുവിന് അല്പം ആശ്വാസം തോന്നി. "അത്രയേ വേണ്ടൂ, ഞാനിപ്പോൾ കൊണ്ടുവരാം" എന്ന് പറഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് അവൾ ഓടി. ആദ്യം അവൾ ഒരു വീട്ടിൽ ചെന്നു. എന്നിട്ട് ആ വീട്ടുകാരോട് ചോദിച്ചു, "നിങ്ങളുടെ വീട്ടിൽ ആരും മരിച്ചിട്ടില്ലെങ്കിൽ ദയവായി എനിക്കൊരു കടുക് തരുമോ? " ഇതുകേട്ട് വീട്ടിലുള്ളവർ തലകുനിച്ചു. ആ വീട്ടിലെ അച്ഛനും അമ്മയും മരിച്ചിരുന്നു. മരണത്തിൽ നിന്ന് രക്ഷപ്പെടാനാവില്ലെന്ന് അവർ പറഞ്ഞു. മീനു വീണ്ടും മറ്റൊരു വീട്ടിലേക്ക് പോയി. അവിടെയും മറുപടി അതുതന്നെ. സഹോദരൻ മരിച്ചു, കുഞ്ഞ് മരിച്ചു, മരണം അവർക്കുമുണ്ടായിട്ടുണ്ട്. അങ്ങനെ അവൾ ഓരോ വീടും കയറിയിറങ്ങി. എല്ലാ വീട്ടിലും മരണം നടന്നിട്ടുണ്ട്. ലോകത്ത് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരാരുമില്ല. സന്ധ്യയായി. അവൾ ഓരോ വീട്ടിലും കയറിയിറങ്ങി. അവളുടെ കാലുകൾ ക്ഷീണിച്ചു. കണ്ണുകളിൽ നിന്നും കണ്ണുനീർ നിറഞ്ഞൊഴുകിയെങ്കിലും സാവധാനം അവൾക്കൊരു കാര്യം മനസ്സിലായി. എന്റെ കുഞ്ഞ് മാത്രമല്ല, ലോകത്തുള്ള ഒരുപാട് അമ്മമാർക്ക് അവരുടെ ജീവന്റെ ജീവനായ മക്കൾ മരണപ്പെട്ടിട്ടുണ്ട്. എത്രയോ അമ്മമാർ എന്നെപ്പോലെ ദുഃഖം അനുഭവിച്ചിട്ടുണ്ട്. ഇന്നും മക്കളെ നഷ്ടപ്പെട്ടതോർത്ത് കരയുന്ന എത്രയോ അമ്മമാരുണ്ട്. മരണം അതൊരു മിഥ്യയല്ല, സത്യമാണ്. അംഗീകരിച്ചേ പറ്റൂ. കുഞ്ഞിനെ പിടിച്ചിരുന്ന അവളുടെ കൈകൾ വിറയ്ക്കാൻ തുടങ്ങി. മാറോടടക്കി പിടിച്ചിരുന്ന തന്റെ കുഞ്ഞിനെ അവൾ നിലത്തു കിടത്തി. അവൾ ആ കുഞ്ഞിന്റെ മുഖത്തേക്ക് നെഞ്ചു പിടയുന്ന വേദനയോടെ നോക്കി. എന്നിട്ടവൾ സ്വയം മന്ത്രിച്ചു. "ഇല്ല, എന്റെ കുഞ്ഞിനി തിരികെ വരില്ല. " അവൾ കൈകൾ കൊണ്ട് മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. വീണ്ടും അവൾ ബുദ്ധന്റെ സന്നിധിയിലെത്തി. കണ്ണുകൾ നിറഞ്ഞിരുന്നെങ്കിലും വളരെ ശാന്തമായി അവൾ പറഞ്ഞു, "ഗുരുനാഥാ, മരണം എല്ലാവർക്കും അനിവാര്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഈ വേദന എന്റെ മാത്രമല്ല, കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ട ലോകത്തുള്ള എല്ലാ അമ്മമാരുടേതുമാണ്. " ഇതുകേട്ട് ബുദ്ധൻ മൃദുവായി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, "മകളേ, നീ ഇന്നാണ് സത്യത്തെ കണ്ടത്. മരണമില്ലാത്ത വീട് ലോകത്തെവിടെയുമില്ല. മരണം ഭയപ്പെടേണ്ട ഒന്നല്ല, മറിച്ച് അത് നമ്മൾക്ക് ജീവിതത്തിന്റെ മൂല്യം പഠിപ്പിക്കുന്ന ഗുരുവാണ്. " മീനു ബുദ്ധന്റെ കാൽക്കൽ വീണു. അവളുടെ മനസ്സിൽ സമാധാനം നിറഞ്ഞു. അന്നുമുതൽ അവൾ ബുദ്ധന്റെ ശിഷ്യയായി. കരുണയും സമാധാനവും നിറഞ്ഞ ജീവിതം സ്വീകരിച്ചു. ഈ ബുദ്ധകഥ നമ്മെ പഠിപ്പിക്കുന്നത് ജീവിതത്തിൽ നഷ്ടം വന്നാലും അത് നമ്മളൊറ്റയ്ക്ക് നേരിടേണ്ട കാര്യമില്ല. കരുണയും തിരിച്ചറിവുമാണ് മനസ്സിന് സമാധാനം നൽകുന്നത് എന്നാണ്. ഈ ബുദ്ധകഥ നിങ്ങളുടെ മനസ്സിനെ സ്പർശിച്ചുവെങ്കിൽ എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ബുദ്ധകഥകൾക്കായി കാത്തിരിക്കുക.